ഇന്നത്തെ ദിവസത്തിലെന്ന് പറഞ്ഞാൽ നമ്മളെ കിങ്ങിണി പൂച്ച ഉണ്ടത്. കിങ്ങിണി പൂച്ചയുമായി ചെറിയൊരു സംഭാഷണത്തിലാണ്. ആൾക്കിപ്പോൾ ചെറിയ കുട്ടികളുണ്ടായിരിക്കണം. അപ്പോൾ ആ കുട്ടികളെങ്ങനെ നോക്കണുണ്ടെന്ന് നോക്കണില്ല പറഞ്ഞമാതിരി ഇങ്ങനെ ആൾ തെണ്ടി തിരിഞ്ഞിങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, വേഗം ചെല്ലേ, കുറച്ച് പാലൊക്കെ കൊടുക്കുക എനിക്ക്. അങ്ങനെ മൂപ്പരിങ്ങനെ പോവുകയാണ്. അതിനെ നല്ലൊരു ഭദ്രമായിട്ട് നല്ലൊരു രീതിയിൽ ഞാനവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പാലൊക്കെ കൊടുത്ത് ആൾ ഉഷാറായി അതിനെങ്ങനെ നോക്കുകയാണ്. ഇതാട്ടോ അതിൻ്റെ ചെറിയ കുട്ടി. എന്താ വെച്ചാൽ ആൾ കുറഞ്ഞൊരു ഫീലിങ്ങിലാണ്. മൂന്ന് കുട്ടികളുണ്ടായിരുന്നു. അതിൽ രണ്ടെണ്ണം എന്താ പറയുക അന്ന് തന്നെ ചത്തു പ്രസവിച്ചേക്കിന്. ഇപ്പോൾ ഒന്നുണ്ട്, ഒന്ന് നല്ല അടിപൊളി നല്ല ഉണ്ടാപ്പി കുട്ടി. അപ്പോൾ അതിനും ലാളിച്ച് കളിപ്പിച്ച് കൊഞ്ചി കുഴഞ്ഞ് ഇപ്പോൾ അവിടെ ഇങ്ങനെ കിടക്കുകയാണ് പാലും കൊടുത്ത്. അങ്ങനെ അതിൻ്റെ ചെറിയ കുട്ടിയാണത്. ഇപ്പോൾ രണ്ടാഴ്ച ആയിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഒരു കുട്ടി തന്നെ ഉള്ളൂ. അങ്ങനെ രണ്ടെണ്ണം ചത്തു. അപ്പോൾ ആകെ ഒരു കുട്ടി ഉണ്ട്. അപ്പോൾ അതിൻ്റെ സന്തോഷത്തിലാണ് കിങ്ങിണി പൂച്ചയും ഞമ്മളും എല്ലാവരും. അപ്പോൾ അങ്ങനെ അതിൻ്റെ അടുത്തേക്ക് തന്നെ ആക്കി കൊടുത്ത് പാല് കുടിച്ച് അങ്ങനെ റെസ്റ്റ് എടുക്കട്ടെ രണ്ടുപേരും. അങ്ങനെ വീണ്ടും അവരുമായുള്ള സംഭാഷണവും സൗഹൃദങ്ങളുമായിട്ട് നമുക്ക് പിന്നെയും നല്ലൊരു വീഡിയോയുമായിട്ട് വരാം.